എനിക്കൊന്നും വേണ്ട.
അതിന് വേണ്ടിയിട്ട് വെള്ളം കൊടുക്കട്ടെ ആ കമ്പനി മുകളിൽ കിട്ടേക്കുന്നത്.
നേതാവ് രാജ്കുമാർ സാറില്ലേ അവിടെ? വീട്ടിൽ പോയാ? ഇലക്ഷൻ ഡ്യൂട്ടിക്ക് മുമ്പോൾ റെസ്റ്റായിരിക്കും.
ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്.
അതിഞ്ഞിട്ട് തിരിച്ചു
ഉണ്ട് രാത്രി പക്ഷി.
അവിടെ താത്തു രാജേഷ്, അവിടെ മടക്കി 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 മടക്കി, അവിടെ താത്തു, അവിടെ താത്തു. ആളുകൾ മാറി നിന്നോണം കേട്ടോ.
ഓടിപ്പോയി.
അങ്ങോട്ട് ഓടിപ്പോയി കാട്ടിലോട്ട്.
മാമാപ്പണി ചെയ്യാത്ത മാധ്യമങ്ങളുണ്ട്. ആ മാമാപ്പണി ചെയ്യാത്ത മാധ്യമങ്ങൾ നിങ്ങളെ വാഴ്ത്തി പാടുന്നതാണ്. നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് കൊടപ്പന 11-ാം വാർഡിലാണ് നിൽക്കുന്നത് കേട്ടോ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ന് കേരളത്തിലെ പല ഭാഗങ്ങളിലും പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ അക്രമം, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ നമ്മുടെ കുടിവെള്ളത്തിൽ വന്ന് വീഴുക, ഇങ്ങനെയുള്ള ഒരുപാട് നിരന്തര ഇഷ്യൂകളാണ് ഉണ്ടാകുന്നത്. ഇന്നലെ തന്നെ കണ്ടല്ലോ കോരുത്തോട് വലിയ വിഷയം ഉണ്ടായത് തന്നെ. അപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം ഒറ്റക്കെട്ടും, കർഷകർ, അതായത് കർഷകർ ഇവിടുത്തെ ജനങ്ങളും മണ്ടന്മാരെന്ന് വീണ്ടും ആണയിട്ട് പറയത്തക്ക വിധത്തിലാണ് ഇവിടെ ഓരോ പ്രവണത നടക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ കൊടപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചേട്ടൻ്റെ പറമ്പിൽ, അതായത് ആ ചേട്ടൻ്റെ സ്വന്തം പറമ്പിൽ, സ്വന്തം പറമ്പല്ലേ, സ്വന്തം പറമ്പിൽ കുടിവെള്ളത്തിനായിട്ടൊരു കിണറുണ്ട്.
സ്വന്തം പറമ്പ്.
കിണറ്റിൽ ഒരു പന്നി വീണു. കഴിഞ്ഞ ദിവസം നമ്മൾ പെരുന്നാടിൻ്റെ ഭാഗത്ത്, അതായത് കോളമല ഭാഗത്ത് ഇതുപോലെ ഒരു പന്നി വീണിട്ട് സാർമാർ കയറ്റി വിട്ടിട്ട് സാർമാരെ വഴിക്ക് പോയി. ഇന്നും അതേ പ്രകൃതമാണ്. ഇന്നലെ രാത്രി എപ്പോഴാണ് വീണത്? ഇന്നലെ അറിയത്തില്ല.
രാത്രി എത്ര മണിക്കാണ് വീണെന്ന് അറിയത്തില്ല.
എന്നാലും ഒരുപാട് ലേറ്റായി അല്ലേ?
ആ, ഒരുപാട്.
കുടിവെള്ളത്തിലാണ് വീണത്.
ആ, ഞങ്ങൾ നേരം വെളുത്താണ് കാണുന്നത്.
നേരം വെളുത്താണ് കാണുന്നത്.
ഒരു 5:30 ആയപ്പോൾ കാണും.
5:30ആണ്. നേരം വെളുത്ത് 5:30 ആയപ്പോഴാണ് കണ്ടത്. അപ്പോൾ സാറുമാരിപ്പോൾ എന്തായാലും വന്ന് അതിനെ കയറ്റി വിട്ടു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് അവരെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഫോറസ്റ്റ് ഇത്, അതായത് പന്നി തദ്ദേശ സ്വയംഭരണത്തിൻ്റെ, അതായത് പഞ്ചായത്തിൻ്റെ വകയാണെന്നാണ് അവർ പറയുന്നത്. എന്നാലും അവർ വന്ന് കയറ്റി വിട്ടു. പക്ഷേ ഒരു കാര്യം കൂടെ അവർ ചെയ്തില്ല. അവരുടെ പ്രോപ്പർട്ടി വന്ന് കിണറ്റിൽ വീഴുമ്പോൾ അവർ ആ കിണർ വൃത്തിയാക്കി കൊടുക്കേണ്ട കടമ അവർക്കുള്ള ഉണ്ട് എന്നൂടെ കൂട്ടിച്ചേർക്കാൻ ഞാൻ മടിക്കുന്നില്ല. അത് ശരിയായൊരു കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ശരിയായ നടപടി അത്.
കാരണം അവർ അവരുടെ പ്രോപ്പർട്ടി വന്ന് കിണറ്റിൽ വീഴുമ്പോൾ അവരത് ക്ലീനാക്കി കൊടുക്കണ്ടേ?
ആ, അവർ ക്ലീനാക്കി തരേണ്ടതാണ്.
ക്ലീനാക്കി തരേണ്ടതാണ്. ഏതെ പക്ഷെ അവർ
അവർ ചെയ്യേണ്ടത്.
അവരാണ് ചെയ്യേണ്ടത്, പക്ഷെ അവരത് ചെയ്യുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം.
ഒന്നാമത് ഈ കുടിവെള്ളം ഇല്ലാത്ത കാലം, ഒരു സമയം.
കുടിവെള്ളം ഇല്ലാത്ത സമയത്ത്, അതായത് ഈ കുടിവെള്ളം ഇപ്പോൾ ഇത്രയും ചൂടും ഒക്കെ ഉള്ള സമയത്ത്
ചിറ്റാറ് പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നത്, നമുക്ക് പെരുന്നാട്ടിൽ നിന്നൊക്കെ വെള്ളം ഇവിടെ കൊണ്ടുതരുന്നത്.
കൊണ്ടുതരുന്നല്ലേ? ആ ഹാ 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 ടെമ്പോയ്ക്കൊക്കെ ആ
ടെമ്പോയ്ക്കും. ആ ആ ചിലപ്പോൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് കൊണ്ടുവരുമായിരിക്കും.
ഉച്ച കഴിഞ്ഞ് വെള്ളം കൊണ്ടുവരുമായിരിക്കും.
ഇന്നലെ പിന്നെ മഴ പെയ്തുകൊണ്ട് ഇപ്പം കൊണ്ടുവരുമോ ഇല്ലെന്ന് അറിയത്തില്ല.
ആ ഹാ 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 ആ ഹാ.
ഇവിടെ കന്നാലിക്കും മൃഗങ്ങൾക്കും ജീവികൾക്ക് വെള്ളം ബുദ്ധിമുട്ടാതെ അതുങ്ങൾ നടക്കുക.
അല്ല, ഇവിടെ ആനശല്യം ഉണ്ടോ?
ആ, ഇന്നലെ വന്നു.
ഇന്നലെയും വന്നല്ലേ?
ആ, അന്ന് ഞാൻ ഓടിച്ച് നിൽക്കുന്ന പ്ലാൻ തൊട്ടി വന്നു. ചക്കയെ കുത്തോണ്ടാ പ്ലാൻ തൊട്ടി
ആ പ്ലാഞ്ചോട്ടി വന്ന് ചക്ക തന്നിട്ട് പോയി അല്ലേ?
ചക്കയെന്ന് പോയി.
എവിടാ കിണർ ഏതാ?
കണ്ടത് കണ്ടോ ഇത്.
ഇത് ഈ താഴോട്ടൊന്നും ഒന്നും കാണിച്ചു ചേട്ടാ. അപ്പോൾ ഈ കിണറ്റിലാണ് ഇന്നലെ സാറുമാർ വന്നിട്ട് പോയത്. അല്ല, ഇപ്പോൾ വന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് വഴി വെച്ച് ഞാൻ കണ്ടു. ആ അതാണ് ഈ കിണറ്റ്. ആ അതേണ്ട നോക്കി. ഇപ്പോൾ പറയും ഈ കിണറിന് ഇതില്ലെന്ന്, സൈഡ് കെട്ടിയിട്ടില്ലെന്ന്.
ആ, കേട്ടി ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്ന് സൈഡൊന്ന് കെട്ടണേന്ന്.
ആ സൈഡൊന്ന് കെട്ടണേന്നോ?
ആ,
അതെ, സൈഡൊന്ന് കെട്ടണേന്ന് സാറുമാർ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൈഡ് കെട്ടാത്തോണ്ടാണോ ഇത് വന്ന് കിണറ്റി വീണേ?
കയറി വീണെന്ന്.
ഇത്രയും നാളായിട്ട് ആദ്യത്തെ സംഭവമല്ലേ ഇത്?
ഇതാദ്യ സംഭവം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വെള്ളം കണ്ടപ്പോഴത്തേന് ഈ പന്നി ആ
എങ്ങനെ ചാടിയതാ. വെള്ളം ഒന്നാ വെള്ളം കുടിക്കാൻ നടക്കില്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ
പിന്നെ സൈഡ് കെട്ടാത്തതിനെ പറ്റി കഥ പറയുന്ന ചേട്ടന്മാരുണ്ട്.
ആ
ഇവിടുത്തെ ഈ ഒരു ഞങ്ങളുടെ ഒരു പ്രദേശത്തെ ഒരു പ്രത്യേകത, എല്ലാം കർഷകരാണ്. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ കിണർ കെട്ടിക്കൊടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർ ദയവ് ചെയ്ത് ചേട്ടൻ ആ ഫോൺ നമ്പർ തരാം. അതെ, ആ നമ്പറിലോട്ട് വേണേൽ വല്ലതൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വിഷമം അങ്ങ് മാറും അല്ലേ?
പിന്നെ
അപ്പോൾ എന്തായാലും ഈ കിണറ്റിലാണ്, ഈ കുടിവെള്ളത്തിലെ കിണറ്റിലാണ് വീണത്. അപ്പോൾ എന്തായാലും ഫോറസ്റ്റുകാർ വന്ന് കയറ്റി വിട്ടിട്ടുണ്ട്, RRTക്കാർ. അതെന്തായാലും നല്ലൊരു കാര്യമായിപ്പോയി അവർ വന്ന് ചെയ്തു തന്നത്. പക്ഷെങ്കിൽ അവർ ക്ലീൻ ആക്കി കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അതൊരു ശരിയായൊരു ക്ലീൻ കൂടെ ആക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അതുണ്ട് ഈ കിണറ്റിലാണ് ഇതാണ് നല്ല അടിപൊളി അമ്പോറ്റി വെള്ളം വരുന്നത്. വെള്ളം മൊത്തം ഇടിച്ച് കുത്തി.
വെള്ളം മൊത്തം കലക്കി നാല്.
ആ വലിയ വലിയ ഇതായിരുന്നല്ലേ, വലിയ വന്നായിരുന്നല്ലേ, കുഞ്ഞു വന്നായിരുന്നല്ലേ.
അല്ല, കുഞ്ഞു കുഞ്ഞു വന്നു. ആ, ഒരു
അപ്പോൾ വെള്ളം കാണുമ്പോഴത്തേന് വന്യമൃഗങ്ങൾ മൊത്തം വെള്ളത്തിലെടുത്ത് ചാടുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ്. ആ
10 കിലോ കാണാം, അത് കൂടെ കാണത്തില്ല.
10 കിലോ അതിൽ കൂടുതലാണ് അല്ലേ? ചെറിയ പന്തി കുഞ്ഞാ.
ചെറിയ മതി വന്നു.
അപ്പോൾ കൂട്ടത്തോടെ വന്നതായിരിക്കും.
ആ കൂട്ടത്തോടെ വന്നാ
കൂട്ടത്തോടെ വന്നിട്ട് ഒരാളെ ഇറക്കി വിട്ടാൻ തോന്നുന്നു. വെള്ളം ടെസ്റ്റ് ചെയ്യാൻ ഇറക്കി വിട്ടാൻ തോന്നുന്നു.
ടെസ്റ്റ് ചെയ്ത് നടക്കുമായിരിക്കും.
ഏതെ ഇറക്കി വിട്ടായിരിക്കും അല്ലേ? ഇതൊക്കെ ചേട്ടൻ്റെ പറമ്പാണോ?
അത് ആ, ഇത് ഞങ്ങളുടെ പറമ്പാണ്.
പറമ്പല്ലേ, പല വീതങ്ങളല്ലേ.
ഇത് ഞങ്ങളുടെ പറമ്പ് തന്നെ പല വീതങ്ങളാണ്.
അപ്പോൾ എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. ഒരു രസം, നല്ല രസമുണ്ട്. ഞാൻ ഈ ഇത് ഇതിനപ്പുറം കാണാന്നോ?
അതിൻ്റെ അപ്പുറം മരം, അതുകൊണ്ട് ആ വലിയ മരം നിൽക്കുന്നു.
ഇവിടെ വരെയുള്ള റോഡ്, അവിടെ വരെയുള്ള റോഡ്.
ആ, അവിടം വരെ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ആ റബ്ബർ തൈയുടെ അപ്പുറം വനമാണ്.
ആ അങ്ങോട്ട് വഴിയില്ലല്ലോ.
ആ വഴി കണ്ടു വേറെ പോച്ചയ്ക്കൊക്കെ പോകുന്നു.
അതേ ഉള്ളൂ. അല്ല, ഈ വഴി എങ്ങോട്ട് പോകുന്നത്? എവിടെ വരെ കണക്റ്റ് ആകുന്ന?
രണ്ട് ഇവിടം വരെ ഉള്ളൂ. അതിലെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവിടെ കൊണ്ട് തീരും.
അല്ല, അല്ലാതെ വനത്തിൽ കൂടെ പോകാനേ എവിടെ പോകുന്നു?
അത് നമ്മളങ്ങ് തണ്ണിത്തോട് തണ്ണിത്തോട് പോകുന്ന റോഡ്.
അങ്ങനെ പോകുന്ന റോഡല്ലേ? ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും കൊള്ളാം. എന്തായാലും
അക്കരെ ആണെങ്കിൽ അങ്ങ് തണ്ണിത്തോട് മൂഴിയൊക്കെ നല്ല.
മൂഴി അതിലേക്ക് കയറിപ്പോ അല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലത്താണ്. അപ്പോൾ ഇത് ചെയ്യാഞ്ഞത് മോശമായി പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതെ അപ്പോൾ ഇനി ആര് പഞ്ചായത്ത് ക്ലീൻ ചെയ്ത് തരുമോ കിണർ?
അത് ഞങ്ങൾ ദൂരെ ഇറക്കാൻ പോവാ. ഒരാളിനെ വിളിക്കാൻ പോയി.
എൻ്റെ പൊന്നു കഷ്ടം. ഇവിടെ ഇന്നലെ കുത്തിപ്പറിച്ചാന്ന് തോന്നുന്നു.
ആ, ഇന്നലെ കുത്തിപ്പറിച്ചാ
ആഹാ, അപ്പോൾ നല്ലപോലെ പണി കൊടുത്തല്ലേ?
കണ്ടത് കണ്ടില്ലേ?
ആ ചാണകം മൊത്തം കുത്തി ഇളക്കി.
ചാണകം മൊത്തം മൊത്തം കുത്തി ഇളക്കി അവർ എൻ്റെ നട്ട ചേമ്പും കളഞ്ഞു.
ആഹാ, ചേമ്പ് കളഞ്ഞോ? പക്ഷെ എന്തോ ചെയ്യാനാ.
ചേമ്പും വാഴയും.
ആ ചേമ്പും വാഴയെല്ലാം കൂടെ. ചേട്ടൻ്റെ പേരെങ്ങായിരുന്നു?
എൻ്റെ പേര് വിക്രമൻ. വിക്രമൻ.
വിക്രമൻ ചേട്ടനാണ്. അപ്പോൾ എന്തായാലും നടക്കട്ടെ വിക്രമൻ ചേട്ടാ. അപ്പോൾ എന്തായാലും എനിക്ക് ഫോറസ്റ്റുകാരോട് ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ ഈ കിണറ്റിൽ വീഴുന്ന ഫോറസ്റ്റുകാരെ അടച്ചാക്ഷേപിക്കുന്നില്ല, നല്ലവരായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്.
ആ, നല്ലവരുണ്ട്. അതെ, നമ്മളിപ്പം
ആ നല്ലവരും ഉണ്ട്, അഴുക്കുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഈ യൂട്യൂബറൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഏറെ നിങ്ങൾ ഇപ്പോൾ ഒരു യൂട്യൂബറെ കൊണ്ടാണല്ലോ വന്നത്. യൂട്യൂബറൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഏറെ നിങ്ങൾക്ക് ഒരു രണ്ട് പേരെ കൂടെ വിളിച്ചോണ്ട് വന്ന് ഈ കിണറൊന്ന് തേക്കി കൊടുക്കാമായിരുന്നു. ഏറെ സ്വന്തമായിട്ട് പോളിഷ് ചെയ്യുന്ന പ്രവണതയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള ബാക്കിയുള്ള മാമാപ്പണി ചെയ്യാത്ത മാധ്യമങ്ങളുണ്ട്. ആ മാമാപ്പണി ചെയ്യാത്ത മാധ്യമങ്ങൾ നിങ്ങളെ വാഴ്ത്തിപ്പാടുന്നതാണ്. അപ്പോൾ കാണാം ഇനിയുള്ള വാഴ്ത്തിപ്പാടലുകൾ നിരന്തരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും ഞാനൊരു സാമ്പ്രാണിയൊക്കെ ആയിട്ടാണ് ഇനി വാഴ്ത്തിപ്പാടാൻ വരുന്നത്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. പോക്കോട്ടെ.
ഞങ്ങൾക്കല്ലേ ഇതിന് ഉത്തരവാദിത്തം.
ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോൾ ആ
ആ രാവിലെ ഫോറസ്റ്റ് ഓഫീസിലോട്ട് വിളിച്ചപ്പോൾ അവിടെ ഒരു പിന്നെ പെണ്ണ് സാറാണ് എടുത്തത്.
ആ ആ
ആ സാർ അന്നേരം പറയാം, ഞങ്ങൾക്കല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്തം, പിന്നെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പറ. ആ ആ ആ ആ
ആയിക്കോട്ടെ, പഞ്ചായത്തിന് ആയിക്കോട്ടെ, പക്ഷേ അവരുടെ പ്രോപ്പർട്ടി ജീവനോടെ വന്ന് കിടക്കുക. ഏതെ പഞ്ചായത്തിൽ നിന്ന് യാതൊരു സപ്പോർട്ടില്ല.
ആ അന്നേരം ഞാൻ ചോദിച്ചു, സാറേ ഇത് ചത്ത് കിടക്കുമോ, ഞങ്ങൾ കൊന്ന് വേവിച്ച് തിന്നുകയോ ചെയ്തെങ്കിൽ നിങ്ങൾ പിന്നെ ഇപ്പം നേരം വെളുക്കുന്നതിന് മുമ്പ് ആട് വന്ന് വളഞ്ഞാനെന്ന് പറഞ്ഞു.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ.
ആ ഇന്നാൾക്ക് ഈ പുള്ളി ആ പടിഞ്ഞാറ് മുകളിൽ തീ വീണു.
ആന്നാന്നാന്നാന്ന്. ആ
അപ്പം ഇവിടെയുള്ള രണ്ട് അക്കരെ ഇക്കരെയുള്ള രണ്ട് പേര് ഫോറസ്റ്റുകാരെ വിളിച്ചു പറഞ്ഞു കാട്ടിൽ തീ വീണെന്ന്.
ആ
അപ്പം ഞാൻ ചിറ്റാറി ബാങ്കിൽ പോയിട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു ജീപ്പ് ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് വളഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അന്നേരം വരാൻ നിങ്ങൾക്ക് എളുപ്പമുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. ഇപ്പം ഈ പന്നി വന്ന് കിണറ്റിൽ കിടക്കുന്നു, ഞങ്ങൾ മൂന്നാല് വീട്ടുകാർ ഈ വെള്ളമൊക്കെ കോരി കുടിക്കുന്നത്.
ആന്നോ? ആ
ആ അപ്പം നിങ്ങളെന്താ വക്ക് കെട്ടാന്ന്? ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു, ഞാൻ എൻ്റെ മക്കളെ രണ്ടിനെയും പഠിപ്പിച്ചു, BSc നഴ്സിങ്ങിന് പഠിപ്പിക്കുന്നതിന് പൈസ ഒന്നും വേണ്ട സാറേന്ന് ചോദിച്ചു.
ആ
കിണറിൻ്റെ വക്ക് കെട്ടാൻ പോയാൽ മതിയോ എന്ന് ചോദിച്ചു.
ആ ഇത്രയും വർഷം, എത്ര വർഷമായി ചേട്ടൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പം ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ ചേട്ടാ.
ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നതാ.
10-50 വർഷം മേളിലായി.
ആ,
ആ ഇപ്പം 56, 58, 59 വയസ്സുണ്ട്.
59 വയസ്സുണ്ട്. ഓക്കെ.
വയസ്സുണ്ട്.
ഈ 58 വയസ്സിനുണ്ട് ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ആദ്യം.
അപ്പോൾ ഇനി ഫോറസ്റ്റുകാർ രാത്രി കൊണ്ടുവന്ന് രഹസ്യമായിട്ട് കൊണ്ട് ഇട്ടതാണോ?
ആദ്യമായിട്ടാണ്. അല്ല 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 അല്ല
അല്ല.
അല്ല, പറയാനൊക്കത്തില്ല അവരെ. ഏതെ ഇങ്ങനൊക്കെ ചില ദ്രോഹങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല അല്ല അല്ല.
എന്ത് ചെയ്യാനാ ചിരിച്ച്.
ഞാൻ രാവിലെ കറക്കാൻ 5 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റു.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പശുവിനെ കറന്നോണ്ടിരുന്നപ്പോഴാണ് ആദ്യം ഈ സൗണ്ട് കേൾക്കുന്നത് പടപട.
ആ
ഞാൻ ഓർത്ത് ആന വന്ന് ചക്ക പറിച്ച് ഇടുമായിരിക്കും.
ആ
ഞാനപ്പോൾ ആ പാല് മാറ്റി വെച്ചിട്ടില്ല, അവിടെ ഇറങ്ങി നിന്ന് നോക്കിയപ്പോൾ ഒന്നും അറിയാനില്ല.
ആ
അപ്പം ഞാൻ പിന്നെ മറ്റേതിനെ രണ്ടെണ്ണത്തിനെയും കറന്ന് ഞാൻ അങ്ങ് പെരേ കയറിപ്പോയി.
ആ
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അണ്ണനെ വിളിച്ചു, പാല്
ചേട്ടാ, അതിൻ്റെ ഒരു കറുത്തൊരു സാധനം നീങ്ങുന്നേ.
എന്ത്?
എവിടെ?
തൂണ്ട് അവിടെ കരടി വല്ലാന്നോ? തൂണ്ട് പശു.
ഓ പശു പശു പശു, ഞങ്ങളുടെ രണ്ട് പശുക്കളാ.
അയ്യോ, ഞാൻ കറുത്ത കൊണ്ട് സാധനം ഇങ്ങനെ നീങ്ങുന്നു കേട്ടോ. തൂണ്ട് കൊണ്ട് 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 തൂണ്ട് നിൽക്കുന്നു.
ഇങ്ങോട്ട് മാറ്റി കെട്ടിയിട്ട് രണ്ടെണ്ണം, മൂന്നെണ്ണം നിൽപ്പുണ്ട്.
മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ ഇതോടെ കൂടി നാലെണ്ണം ഇല്ലേ?
ദൈവം, ഞാൻ ഒന്നാമത് ഇവിടെ ഇതാണ്ട് കാടെടുത്തല്ലേ.
ആ അല്ല അല്ല, കരടി
കരടിയുടെ ശല്യമുണ്ടോ?
ഇല്ല ഇല്ല.
അല്ല ഒന്നുമില്ല.
കരടി അങ്ങനില്ലല്ലേ? ആ
ഞാൻ തന്നെയല്ലായിരുന്നു കാട്ടി പശുവിനെ തീറ്റാൻ പോകുന്നത്.
ആ ആ ഹാ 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 അറ്റൻഡായിരുന്നു.
പുള്ളി ജോലി ഉള്ളപ്പോഴല്ല, ആശുപത്രി അറ്റൻഡർ ആയിരുന്നു.
ആ ഹാ ഹാ അറിയാം.
ആ ആ അങ്ങനെ അറിയത്തില്ല. ഞങ്ങളുടെ മെമ്പർ മരിച്ചു പോയ ഗോപാലനുണ്ണി.
ഇപ്പോഴാണ് പറഞ്ഞത്, ഇപ്പോഴാണ് പറഞ്ഞത്. ആ നമ്പർ.
ആ ഹാ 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 ഹാ.
മോനുടെ അനിയനായി.
അനിയനല്ലേ?
ആ ആ
ആഹാ, എനിക്കിപ്പോഴുള്ള മെമ്പറൊക്കെ അറിയത്തുള്ളൂ. പഴയ ആൾക്കാരെ അപ്പനറിയായിരിക്കും, എനിക്കറിയില്ല.
ആ മില്ലിലില്ലയോ?
അച്ഛനറിയാം.
അപ്പനാ ആ മില്ല, ഞാൻ വിചാരിച്ചു പപ്പായിക്ക് അറിയായിരിക്കും. ഞാനിപ്പോഴാണ് ഈ ആൾക്കാരോട്ടൊക്കെ ഒന്ന് ഇടപെടുന്നു, അറിയാമല്ലേ?
ഞങ്ങളെ മോക്കൊക്കെ അറിയാം. പുള്ളി എന്നും ഇതായിരിക്കുമെന്ന് പറഞ്ഞ് കാണുമെന്ന് പറഞ്ഞ് ചിറ്റാറിലെ സീതത്തോടിലെ വാർത്തയൊക്കെ കാണുമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
അവളങ്ങ്
അന്ന് പിന്നെ ഞാൻ വെള്ളം ഉണ്ടോന്ന് നോക്കാൻ അങ്ങോട്ട് ചെന്നപ്പോഴാ ഈ സാധനം കിണറ്റിൽ കിടക്കുന്ന കാണുന്നു.
രാവിലെ കിണറ്റിൽ കണ്ട് വലിയ വലിപ്പം, വലിയ വലിപ്പമില്ലല്ലോ, ചെറുതായിരുന്നു.
അല്ലോ ചെറുതാ.
ചെറുതാണ്. അതെ, ഇച്ചിരി അതിൽ അവൻ കാണിച്ചു വെച്ചേക്കുന്ന വേല കണ്ടില്ലേ? കിണർ മൊത്തം ഇവിടെ അല്ലേ?
കണ്ടില്ല, ഇത് മൊത്തം കുത്തി കളഞ്ഞ് ചെറുക്കൻ്റെ വാഴയെല്ലാം കുത്തി കളഞ്ഞു.
ആ അതേണ്ട തേണ്ട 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 തേണ്ട, ഇത് കണ്ടോ? വേണ്ട, എല്ലാം കണ്ടോ? നല്ല ഉഗ്രം കുത്താ കുത്തിയിരിക്കുന്നത്.
ഞാൻ ആ കപ്പ കിളിച്ചു വന്നതേ ഉള്ളൂ. ആ കപ്പ മൊത്തം കണ്ടോ കുത്തി കളഞ്ഞു.
ആഹാ ആഹാ. അപ്പോൾ സാർമാരോട് പറഞ്ഞില്ല, കിണർ തേയി തരാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ അണ്ണനോട് പറഞ്ഞു, നീ പറ, ഞാൻ തേവ് തരാൻ പൈസ തേവാനുള്ള പൈസ തരാം.
ഏ ആ
ഞാനിപ്പോ ആൾക്കാരെ വിളിക്കാൻ പോയതായിരുന്നു, അവിടെ എങ്ങും ആരുമില്ല.
ആ. എത്ര രൂപ നഷ്ടമായതേ വെറുതെ ഇരിക്കുന്ന വീട്ടുകാർക്കേ.
ഇപ്പം ഇനിയിപ്പം എങ്ങാടി
ആ നീ വെള്ളം കുടിക്കാതെ ആ ഞാൻ താഴെ നിന്ന് വെള്ളം കൊണ്ടുവന്നോ സാറേ, ഇച്ചിരി കഴിയത്.
ആഹാ, ഇതല്ലേ?
ആ നീ അതിനെ കൊണ്ടില്ല.
ഷോ, ഇതേണ്ട ഈ ഒരു സാധനം കണ്ടോ? ഈ ഒരു സാധനം ഇതെന്തായിരുന്നു സംഭവം?
ഇത് കന്നാലി
പശുവിൻ്റെ കഴുത്തെ കെട്ടിയിരുന്നല്ലേ? ഇങ്ങനെ സൗണ്ട് കേൾക്കും.
ആ കാട്ടിൽ കൂടി നടന്നു പോകുമ്പോ എവിടെ ഉണ്ടായാലും നമുക്കറിയാം.
ആ അടിപൊളി സംഭവം, കൊള്ളാം. ആ എവിടെയെല്ലാം അറിയാൻ പറ്റും. മറ്റേ മണി അലക്കുന്നതിനേക്കാളും നല്ല,
അണ്ണനുണ്ടാക്കിയ
മുരുപ്പിനൊക്കെ നിൽക്കുന്നാലും ഉണ്ടല്ലോ, നമുക്ക് ഇട്ടിരുന്നാൽ മതി, കേൾക്കാം.
ആ അല്ല, മണി അടിക്കുന്നതിനേക്കാളും നല്ല ഇതാ അല്ലേ?
നല്ല നാദവാ.
മണിയേക്കാൾ നല്ല.
നാടകം അല്ലേ?
ദൂരെ നിന്ന് അക്കരെ മല നിന്ന് ഇക്കരെ മല നിന്നൊക്കെ
ഇപ്പൊ ഇതിന്റെ നാവൊക്കെ പോയി ശരിയായില്ല, പോയി കിടക്കുവാ.
ആ ഹാ ഹാ ഹാ.
ഇനി അത്
ഒത്തിരി നാളായി ഇപ്പം
പക്ഷെ എന്നാലും അത് മൃഗങ്ങൾ വരത്തില്ല. അപ്പോൾ ഇങ്ങനെ അടി കൊട്ടും, ഇങ്ങനെ കൊട്ടുമ്പോൾ
ചില മൃഗങ്ങൾ വരും.
ഇത് സൗണ്ടുകൾ കേട്ട.
ചില മൃഗങ്ങൾ വരുമല്ലേ?
പിന്നെ നമുക്കതിനെ പോലല്ലോ.
പുലിയുടെ ശല്യമല്ലോ, കടുവ അങ്ങനൊന്നും
ഓ പുലിയുടെ ഒന്നും
പിന്നെ പെട്ടെന്ന് പോയതിനെ കന്നാലിയെ കണ്ടുപിടിക്കാനൊക്കെ.
പറയാനൊക്കെ നാളെ ഇനി സാർമാർ ഇവിടെ കൊണ്ട് വണ്ടി വിട്ടാൽ അറിയത്തില്ല. അവർ അതിനും ചെയ്യും അതിനപ്പുറം ചെയ്യുന്ന പരിപാടികളാണ്.
എന്നാലും അവര് വിട്ടായിട്ട് പോയാൽ അവര് വന്ന് പിടിച്ചോണ്ട് പോട്ടെ.
ആ അത് തന്നെ, അത് തന്നെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ശരി, എന്നാൽ പൊക്കോട്ടെ. ഓക്കെ.